അപ്പൊ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു LUNCH VLOG ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ലഞ്ചിനുള്ള കറികൾ ഉണ്ടാക്കാം. പിന്നെ പുറത്ത് എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്. നമ്മുടെ ചെടികളുടെ വിത്തുകളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഡാലിയയുടെ കിഴങ്ങൊക്കെ വാങ്ങിച്ചത് ഇതിനു മുമ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പൊ നമ്മുടെ പുതിയ ഗാർഡൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിനകത്ത് നമ്മുടെ പുതിയത് വാങ്ങിച്ചിട്ട് പിന്നെ ഗ്ലാഡിയോലസ് അങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അതിൻ്റെ കിഴങ്ങുകളൊക്കെ വാങ്ങിച്ചിരുന്നത്, അതൊക്കെ നടണം. പിന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കറി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് ആ പണികളൊക്കെ ചെയ്യാം. ഇന്നലെ രാത്രി ഇവിടെ നല്ല മഴയായിരുന്നു. നേരം വെളുത്തപ്പോൾ അത്യാവശ്യം മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മഴയൊക്കെ മാറി, ഇപ്പം ഒന്ന് ചെറുതായിട്ട് വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് നല്ല വെതറാട്ടാ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു വെജിറ്റേറിയൻ നമ്മുടെ നാടൻ കറികളെ കൂട്ടിയിട്ടുള്ള ഒരു ഊണായിട്ട് ഉണ്ടാക്കുന്നത്. ഇപ്പം നോമ്പിൻ്റെ സമയമുള്ള ഞാൻ വിചാരിച്ചു അങ്ങനെ കുറച്ച് നമ്മുടെ നാടൻ കറികൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട് ഇത് നമ്മുടെ മത്തങ്ങയുണ്ട്. ഇത് നമുക്കിവിടെ കഴിഞ്ഞ വർഷം ഉണ്ടായതാണ്. രണ്ടെണ്ണം ഇരിക്കണുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ ആകെ ഇങ്ങനെ എന്താ പറയുക, ഇതിൻ്റെ കളറൊക്കെ മങ്ങി ഭയങ്കര ഇങ്ങനെ ഇരിക്കണുണ്ടല്ലേ. അപ്പോൾ പിന്നെ ഇത് അധികം വലിപ്പം വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇത് രണ്ടെണ്ണം നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം ഭയങ്കര വലുതുണ്ടായിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇതിനു മുമ്പ് നിങ്ങളെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഇത് രണ്ടെണ്ണം ചെറുതുണ്ടായി. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് പൊട്ടയിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ കളയാൻ വേണ്ടിയിട്ട് തോന്നിയില്ല, അങ്ങനെ തന്നെ എടുത്ത് വെച്ചിരുന്നു. ഞാൻ എന്നിട്ട് ഇത് ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് നോക്കിയപ്പോഴുണ്ടല്ലോ നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്നുണ്ട്, നല്ല കളറിലിരിക്കുന്നുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് നമ്മൾ മത്തങ്ങയും പിന്നെ ചെറുപയറുണ്ടല്ലോ, നമ്മുടെ പച്ച കളറുള്ള പയറ്, നമ്മുടെ സുഖിയനുണ്ടാക്കുന്ന പയറ്, ആ പയറ് കൂട്ടിയിട്ട് നമ്മൾ ഒരു നാടൻ കറിയുണ്ട്, തേങ്ങ അരച്ചിട്ട് വെക്കുന്നത്. ലാസ്റ്റ് നമ്മൾ കുറച്ച് തേങ്ങയും കൂടിയിട്ട് വറുത്തിട്ടിടും. അത് നമ്മുടെ കുറച്ച് ചാറിൽ വെക്കുക വെക്കുന്നത് നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഈ മത്തങ്ങ മുഴുവൻ നമുക്ക് ആവശ്യമില്ല, ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. മത്തങ്ങ വെച്ചിട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല രുചിയായിരിക്കും. നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം. അതിനകത്ത് നമ്മൾ കുറച്ച് വാളംപുളിയും കൂടിയിട്ട് നമ്മൾ ഇച്ചിരി പിഴിഞ്ഞൊഴിക്കും. എന്നിട്ട് നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയാണ്. അത് നമുക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പിന്നാലെ കാണാം. അപ്പോൾ അത്രയ്ക്ക് എടുത്താൽ മതി, കാരണം ഒരുപാട് പയറാവശ്യമില്ല. അപ്പോൾ ഇനി നമ്മുടെ മത്തങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇത് നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇത് നല്ലതല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേറെ ഒരെണ്ണം ഞാൻ കട്ട് ചെയ്തിട്ട് അവിടെ അതിൻ്റെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ശരിയായില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കാം. പക്ഷെ ഇത് നല്ല എന്താ പറയുക, കട്ട് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. പക്ഷെ ഇതെന്താ വലുതാവാണ്ടിരുന്നത് എനിക്ക് അറിഞ്ഞൂടാ. ഇതാ നോക്കി, എന്തോ നല്ല സൂപ്പർ കളറാ നോക്കിക്കേ, നല്ല കളറുണ്ട് കേട്ടോ. നല്ല നന്നായിട്ട് മൂത്തിട്ടുണ്ട്, പക്ഷെ വലിപ്പം വെച്ചില്ല എന്നുള്ളൂ. അപ്പം ഇതിൽ നിന്ന് നമുക്ക് പകുതി എടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് എടുക്കാനായിരുന്നാലും നല്ല ബലമുണ്ട് ഇതിന്. അപ്പം ഇത്രയ്ക്കാണ് എടുക്കുന്നത്. കാരണം മത്തങ്ങ പിന്നെ ഒരുപാട് ചേർക്കണ്ട. ഒരുപാട് ചേർത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പയറായിരുന്നാലും നമ്മൾ വേവിച്ചിട്ട് ചേർക്കും, പിന്നെ മത്തങ്ങ എല്ലാം, പിന്നെ തേങ്ങ അരച്ചിട്ടും ചേർക്കും, എല്ലാനും കുറേശ്ശെ ചേർത്താൽ മതി. അല്ലെങ്കിൽ ആ കറിക്ക് ഭയങ്കര തിക്കായി പോലോ. പിന്നെ മത്തങ്ങ ആണെങ്കിലും കുറേ ചേർത്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിക്ക് ഭയങ്കര മധുരം വരൂല അമ്മേ. അപ്പം ഇത് ഞാനൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ട് വരാം കേട്ടോ. ഇത് ശരിക്കും ഇത് ഇതുണ്ടല്ലോ, ശരിക്കും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മത്തങ്ങയല്ല കേട്ടാ. മത്തങ്ങയുടെ പോലെ തന്നെ ഇരിക്കുന്ന സാധനമാണ്. നിങ്ങൾ എടുക്കുമ്പോൾ മത്തങ്ങ എടുത്താൽ മതി. ഇതിന് വേറൊരു പേരുണ്ട്, സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. നമ്മൾ ഒരിക്കൽ എൻ്റെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് പാർട്ടി തന്നിട്ട് നമ്മളൊരു വെക്കേഷൻ ഹോമിൽ പോയി താമസിച്ചപ്പോൾ നീ ഒരു സാധനം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ഇതേപോലെ മത്തങ്ങ ഇരിക്കുന്നത്. അന്ന് നമ്മൾ അതിൻ്റെ കുരു കൊണ്ടുവന്നിട്ട് നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പേര് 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 ഞാൻ മറന്നു. മത്തങ്ങയുടെ പോലെ മത്തങ്ങ തന്നെയാണ്, പക്ഷേ നമ്മുടെ സാധാരണ മത്തങ്ങേനേക്കാളും കുറച്ചും കൂടി നല്ല നൂറുണ്ടാവും ഇതിന്. എന്തായിരുന്നു അതിൻ്റെ പേര്? ഞാൻ മറന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നോക്കണം, ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് ഞാൻ ഈ വീഡിയോയുടെ മുകളിൽ എഴുതി കാണിക്കട്ടെ. അത് നിങ്ങൾ കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോ കടയിൽ നിന്ന്, നല്ല നല്ല ടേസ്റ്റ് അത്. കാരണം ഇതിൻ്റെ കുരു ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ഇനി അടുത്ത വർഷം നടണം. കാരണം ഇത് കറിയിൽ മത്തങ്ങ കറിയിൽ ഇട്ടുമ്പോൾ അങ്ങനെ ഉടഞ്ഞു പോവില്ല. ഇത് കുറച്ചിങ്ങനെ ഒരു കല്ല് പോലെ ഇരിക്കുകയും ചെയ്യും. എന്നാൽ അത് നല്ല അങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല നൂറാണ് ഇതിന്. എന്തോ സി വെച്ചിട്ടൊരു പേരായിരുന്നു, കാ എന്തോ ഞാൻ പേര് മറന്നു സത്യം പറഞ്ഞു. ഓക്കെ, ഇപ്പം ഇനി കൂടുതലൊന്നും പറയണ്ട, ഇത് ക്ലീൻ ചെയ്തിട്ട് എടുക്കട്ടെ.
എന്തായിരുന്നാലും ഈ വീഡിയോയുടെ അവസാനം ഞാൻ എന്തായിരുന്നാലും ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് അതിൻ്റെ പേര് പറയട്ടെ. അതിൻ്റെ പേര് ഞാൻ ഓൺലൈനിൽ നോക്കിയിട്ട് അതിൻ്റെ പേര് കബൂച്ച എന്നാട്ടോ. അതിൻ്റെ പേര് കബൂച്ച. ഞാൻ പേര് ഞാനേ മറന്നിരിക്കുകയായിരുന്നു. നമ്മുടെ കറിയിലേക്കുള്ള മത്തങ്ങയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് ഭയങ്കര ചെറിയ പീസായിട്ട് കട്ട് ചെയ്യണ്ട. ഇതേപോലെ ഇത്രയ്ക്ക് വലിപ്പത്തിലുള്ള പീസായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു ഒന്നര കപ്പായിട്ട് എടുത്തേക്കുന്നത്. നമ്മുടെ പയറ് നമ്മൾ ഒരു കപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചേർക്കട്ടെ. പിന്നെ ഇതിലേക്ക് നമുക്ക് സവോള വേണം. ഒരു സവോളയുടെ ഒരു പകുതി മതി. കുറച്ച് ചെറിയ പീസായിട്ട് നമുക്കൊന്ന് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തിട്ടിടാം. ഇത് മുഴുവനും വേണ്ട കേട്ടോ, അതിൻ്റെ പകുതി മുഴുവനും ഞാൻ എടുക്കണില്ല, കാരണം ഇത് കുറച്ച് വലിയ സവോളയാണ്, ഒരുപാട് സവോളയുടെ ആവശ്യമില്ല. ഓക്കെ, ഇതിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം കൂടിയിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അത് നമ്മുടെ കറിയിലേക്ക് നമുക്ക് താളിച്ചിടാൻ വേണ്ടിയിട്ട് വേണമല്ലോ. ഇവിടെ നമുക്കങ്ങനെ കുഞ്ഞുള്ളി നമുക്കങ്ങനെ അധികം അങ്ങനെ കിട്ടില്ല. ചില കടയിലൊക്കെ ഇരിക്കണുണ്ട്, പക്ഷെ അതിന് നമ്മുടെ നാട്ടിലെ ഉള്ളിയുടെ ടേസ്റ്റ് ഒന്നും അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് അങ്ങനെ കിട്ടില്ല. ചെറിയൊരു ഇതിനകത്ത് ഇങ്ങനെ അങ്ങനെ കെട്ടി വെച്ചേക്കുന്നത് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് വാങ്ങിച്ചാലും ഞാൻ നോക്കിയിട്ട് അതിന് വലിയ ടേസ്റ്റൊന്നും കാണാറില്ല നമ്മുടെ കുഞ്ഞുള്ളിയുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഞാൻ അങ്ങനെ വാങ്ങൽ ഇല്ല. പിന്നെ പച്ചമുളക് നമ്മുടെ കറിയുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് പുളിക്ക് വേണ്ടിയിട്ട് തക്കാളി ചേർക്കണം കേട്ടോ. ഒരു തക്കാളി ചേർക്കാം. തക്കാളി നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ചേർക്കട്ടെ. ഒരു തക്കാളി തക്കാളി എന്നാലും ഒരുപാട് അങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അത് കറിയുടെ കൂടെ തിളയ്ക്കുമ്പോൾ തക്കാളി അങ്ങനെ ഉടഞ്ഞോളൂല്ലോ. ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ മത്തങ്ങ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, അതിനും കുറച്ചുകൂടി വെള്ളം കൂടുതൽ ഒഴിച്ചോ, കാരണം നമ്മുടെ കറിക്ക് കുറച്ച് ചാറ് വേണമല്ലോ. അപ്പോൾ ഒരു കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഓക്കെ, വെള്ളം ഒഴിക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണം. ഞാൻ ക്യാമറ കുറച്ച് നീക്കി വെച്ചിട്ടാണ് ഇപ്രാവശ്യം റെക്കോർഡ് ചെയ്തത്. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില കേട്ടോ. ഇത് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് തീ ഓണാക്കിയിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഇത് ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ പയറ് വേവിച്ച് വെച്ചിട്ടില്ലേ, അത് പയറ് ചേർത്താൽ മതി. അപ്പോൾ ഇതിരുന്നിട്ട് വേവട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ നമുക്ക് അരച്ചിട്ട് ചേർക്കണം. തേങ്ങയുടെ കൂടെ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീരകവും കൂടിയിട്ട് ചേർത്തിട്ട് അരയ്ക്കാം. പക്ഷെ ഞാൻ ജീരകം ചേർക്കണില്ല, എനിക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമില്ല. അപ്പോൾ നമുക്ക് തേങ്ങ നമുക്ക് അരച്ചെടുക്കാം.
അരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തേങ്ങ അരയ്ക്കണ്ട. ദാ ഇതേപോലെ ഇങ്ങനെ ഒരു പിടി തേങ്ങ അരച്ചാൽ മതി. കാരണം കുറേ തേങ്ങ അരച്ചാലും കറിക്ക് ഭയങ്കര കട്ടിയാവും. ഒരു പിടി ചേർത്തിട്ടുണ്ട്, ഒരു ഇച്ചിരി കൂടിയും ചേർക്കുക. അത് നിങ്ങളൊരു ഏകദേശം കണക്കെടുത്തിട്ട് ചേർത്തോ, കാരണം കുറേ തേങ്ങയുടെ ആവശ്യമില്ല നമുക്ക്. ഓക്കെ, അപ്പം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് അരച്ചിട്ടെടുക്കാം. ഇവിടെ ടാപ്പിൽ വരുന്ന വെള്ളം നല്ല തണുത്ത വെള്ളമാണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ തണുത്ത വെള്ളം ചൂടുവെള്ളം വരില്ലേന്ന്. തണുത്ത വെള്ളം, ഈ തണുത്ത വെള്ളം എന്ന് ഞാൻ എപ്പോഴും പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ അമേരിക്കയിലെ എല്ലായിടത്തും പൈപ്പുകളിൽ ഒരു സൈഡിലേക്ക് തിരിച്ചാൽ ചൂടുവെള്ളം വരും, ഒരു സൈഡിലേക്ക് തിരിച്ചാൽ തണുത്ത തണുത്ത വെള്ളം വരും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തണുത്ത വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പം പക്ഷേ ചൂടുവെള്ളം നമ്മളങ്ങനെ കറിക്ക് നമ്മളങ്ങനെ ഉപയോഗിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് നമ്മുടെ ടാപ്പിൽ വരുന്ന വെള്ളം ഭയങ്കര തണുത്ത വെള്ളമാണ്. ഐസ് തണുത്ത വെള്ളമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഭയങ്കര തണുപ്പായിരിക്കും. പിന്നെ ചൂടുവെള്ളം അത് കെമിക്കലിട്ടിട്ട് ചൂടാക്കുന്നതൊന്നുമല്ല, നമ്മുടെ ഇവിടെ ഗ്യാസ് വെച്ചിട്ട് തന്നെ താഴെ നമുക്ക് അതിൻ്റെ ഒരു മെഷീനൊക്കെ ഉണ്ട്, അതിനകത്ത് വെച്ചിട്ടാണ് ചൂടാക്കുന്നത്. പക്ഷെ നമ്മളതങ്ങനെ ആ വെള്ളം നമ്മളങ്ങനെ സാധാരണ എനിക്ക് തോന്നുന്നു അങ്ങനെ ആരും എടുക്കാറില്ലെന്ന് തോന്നുന്നു അങ്ങനെ വെള്ളം. ഓക്കെ, അപ്പോൾ ഇത് അരച്ചിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ കഷ്ണങ്ങൾ വേവണ സമയം കൊണ്ട് കറിയിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ നമുക്കൊന്ന് വറുത്തിടണം. അപ്പോൾ വറവ് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ പാനിലേക്ക് ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ കേട്ടോ, ഇതിവിടെ ചെറിയ തണുപ്പൊക്കെ ആയതുകൊണ്ട് വെളിച്ചെണ്ണ അങ്ങനെ കട്ടയായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് കടുക് പൊട്ടിക്കാം. ഇനി അതിലേക്ക് വറ്റൽമുളക് ഇടാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി ചേർക്കാം. കുഞ്ഞുള്ളിക്ക് പകരം സവാള, കുഞ്ഞുള്ളി ഇല്ലാന്ന് വെച്ചാൽ സവാള ചേർക്കാം. അപ്പം നോക്കിക്കേ, ഇപ്പം നമ്മുടെ സവാള മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് മൊരിയാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട, ഒന്ന് ചെറുതായിട്ട് ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു പിടി തേങ്ങ. അത് നോക്കിക്കേ, ഇപ്പം നമ്മുടെ തേങ്ങ നല്ല ചുവന്ന കളറായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യട്ടെ. ഇനി നമ്മുടെ മത്തങ്ങ വേവിക്കാൻ വേണ്ടി വെച്ചിട്ട് എന്തായി നോക്കാം. ഞാൻ നോക്കിക്കേ, ഇപ്പം നമ്മുടെ മത്തങ്ങയൊക്കെ നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ നമ്മുടെ പയറ് ചേർക്കാട്ടെ. വേവിച്ച് വെച്ചേക്കണ നമ്മുടെ പയറ് ചേർക്കട്ടെ. എത്രയ്ക്കാണ് ചേർക്കുന്നത്, കാരണം ഒരുപാട് നമുക്ക് ആവശ്യമില്ല. ഞാൻ വേവിച്ചതിൽ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ, കാരണം ഒരുപാട് ഇട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ തേങ്ങ ചേർക്കാട്ടെ. തേങ്ങ ഞാനിവിടെ അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെള്ളവും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. അതാണ് ഇതേപോലെ ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കണേ. ഉപ്പൊക്കെ ഉണ്ട്, ഞാൻ തുടക്കത്തിലെ നന്നായിട്ട് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ മൂടി വെക്കാം കേട്ടോ. ഇനി നമ്മുടെ കറി മൂടി വെച്ച് കഴിഞ്ഞിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു ഏഴ് എട്ട് മിനിറ്റ് കറി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മുടെ കറി അവിടെ ഇരുന്നിട്ട് റെഡിയാവുന്ന സമയം കൊണ്ട് നമ്മുടെ മത്തങ്ങ വെച്ചിട്ട് നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാന്ന് വെച്ച് പറഞ്ഞില്ലേ, മത്തങ്ങ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം.
നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നീളത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കുക. നമുക്ക് നീളത്തിൽ കട്ട് ചെയ്യാം, അത് ഭംഗി. നല്ല മണം വരുന്നുണ്ട് കറിയുടെ. എനിക്കോണ തേങ്ങ വറുത്ത് വെച്ചതിൻ്റെ പറയുന്നത് എന്തിൻ്റെയാണോ, നല്ല സൂപ്പർ മണം വരുന്നുണ്ട്. ഞാൻ നോക്കിയേ, ഇപ്പം നമ്മുടെ കറിയുടെ ചാറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് അങ്ങോട്ട് കുറുക്കിയിട്ട് എടുക്കണില്ല, കാരണം ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ ചേർക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം കറി തേങ്ങ കുറച്ചും കൂടി ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് വലിച്ചെടുക്കുമല്ലോ. തീ കൂട്ടി വെച്ചിട്ട് കറി ഒന്നും കൂടി ഒരു നല്ലൊരു തള വന്നു കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം കേട്ടോ നമുക്ക്. ഇതാ ഇപ്പോൾ നല്ലൊരു തള വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ലാസ്റ്റ് വരുമ്പോൾ അതാ ഇതേപോലെ ഇനി ഇരിക്കണം. നമ്മുടെ ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയേക്കണ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മെഴുക്കുവരട്ടി റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ നമ്മുടെ തേങ്ങ വറുത്തേക്കണ പാത്രം തന്നെയായിട്ട് ഞാൻ എടുത്തേക്കുന്നത്. അത് ഇനിയിപ്പോൾ കഴുകേണ്ട ആവശ്യമില്ല, ഇതിനകത്ത് കുറച്ച് തേങ്ങയുണ്ട്. അത് അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് സവോള ചേർക്കട്ടെ. സവോളയ്ക്ക് പകരം കുഞ്ഞുള്ളി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുള്ളി ചേർക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. അപ്പോൾ നോക്കിക്കേ, ഇപ്പോൾ നമ്മുടെ സവോള നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഞാൻ ചതച്ച ഉണക്കമുളക് കേട്ടോ ചേർക്കുന്നത്. നമ്മുടെ ചതച്ച ഉണക്കമുളകും ഇതിനകത്ത് കിടന്നിട്ട് അത്യാവശ്യം ഒന്ന് മുരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മത്തങ്ങ ചേർക്കാം. ഇച്ചിരി വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തങ്ങ ഇതാ നോക്കിക്കേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇച്ചിരി പുളിവെള്ളം ഒഴിക്കുകയാണ്. ഞാൻ കുടംപുളിയുടെ ഇതാട്ടെ വെള്ളമായിട്ട് ഒഴിക്കുന്നത്. ഒരു ഇച്ചിരി ഒന്ന് ഒഴിച്ചു കൊടുക്കും. വാളംപുളി ആയിരുന്നാലും കുഴപ്പമില്ല. ഇതിങ്ങനെ കുറച്ച് വെള്ളം പോലെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയ്ക്ക് ഒഴിച്ചത്. അതല്ലെങ്കിൽ കുറച്ച് ഒഴിച്ച് കഴിഞ്ഞിട്ട് ടേസ്റ്റ് നോക്കാം. കാരണം മത്തങ്ങയുടെ ആ പുളിയും അല്ല മത്തങ്ങയുടെ ആ മധുരവും കുടംപുളിയുടെ ആ പുളിയും കൂടിയും വരുമ്പോഴുണ്ടല്ലോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ചോറിലേക്ക് നമ്മുടെ കറികളിലേക്ക് ഇടാട്ടെ. പിന്നെ നമ്മുടെ മത്തങ്ങ. ചിമ്മുട്ടാ, നമുക്ക് ചോറിനാ ചോറിനാ വാ, നമുക്ക് ചോറിനാ വാ വാ.
വാ ചിമ്പു, വാ ചിമ്പുടാ, ഓടി വാ. ചിമ്പു ചിമ്പുടാ ചിമ്പുടാ ചിമ്പുടാ. ഇനി ട്രീറ്റില്ല കൊച്ചിനെ. എന്നാ ചോറ് തിന്നോ, ചോറ് തിന്നെ. എന്റെ മേത്തേക്ക് വരല്ലേ നീ. ഇന്ന് കൊച്ചിന്റെ മുടിയൊക്കെ ഒന്ന് ഈരണം. കൊച്ചിന്റെ ഗ്ലാമറൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചോറ് കൂട്ടിയിട്ട് നമ്മുടെ കറികളൊക്കെ ഒന്ന് കഴിച്ചോട്ടെ കേട്ടോ. ഫസ്റ്റ് നമ്മുടെ ചാറ് കറി ഒന്ന് കഴിക്കട്ടെ. ഇന്ന് നല്ല വെതറാന്ന് പറഞ്ഞില്ലേ പുറത്ത്. കാറ്റ് വീശുമ്പോഴേ മുടി മോന്തേക്കാണ്. ചാറ് കറി നിങ്ങൾ അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. കുറച്ച് എരിവ് വേണം നല്ല കറിക്ക്. എൻ്റെ കയ്യിൽ പച്ചമുളകിന് അധികം എരിവുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഇതിനകത്ത് തേങ്ങയുടെ കൂടെ വറുത്തിട്ടിരുന്ന ഉണക്കമുളകുണ്ടല്ലോ, അതിന് അത്യാവശ്യം നല്ല എരിവുള്ള ഉണക്കമുളകാണ്. കാരണം ഈ കറി ആകുമ്പോഴേ കുറച്ച് എരിവുണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മത്തങ്ങയുടെ മധുരം മുന്നിട്ട് നിൽക്കുമല്ലോ. നല്ല രുചിയുണ്ട് കേട്ടോ ശരിക്കും. നിങ്ങൾ വെക്കാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ വെച്ച് നോക്കണം കേട്ടോ. ഞാനാ പറഞ്ഞ പോലെ ഈ പയറൊന്നും കുറേ ഇടണ്ട. കുറേ ഇട്ടിട്ടുണ്ടെങ്കിൽ എല്ലാം തേങ്ങയായിരുന്നാലും കുറേ വറ അരച്ച് ചേർക്കണ്ട, എല്ലാവരും കുറേശ്ശെ ചേർത്താൽ മതി. അപ്പോഴാ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം ഇതിനകത്ത് കുറേ സാധനങ്ങൾ നമ്മൾ ചേർക്കണുണ്ടല്ലോ. തേങ്ങ അരച്ച് ചേർക്കണുണ്ട്, തേങ്ങ വറുത്ത് ചേർക്കണുണ്ട്, അങ്ങനെയൊക്കെ ചേർക്കണ്ടല്ലോ. ഇനി നമ്മുടെ മത്തങ്ങ മെഴുക്ക് പുരട്ടി ഇതിനകത്ത് നമ്മൾ കുടംപുളിയും കൂടിയിട്ട് ചേർത്തിട്ടുണ്ടല്ലോ. നോയമ്പിൻ്റെ സമയത്തൊക്കെ മീനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കൊതിയുള്ളവർക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ കുടംപുളിയുടെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ മത്തങ്ങയുടെ മധുരവും കുടംപുളിയുടെ ആ പുളിരസം കൂടി വന്നപ്പോഴുണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ ഈ മത്തങ്ങ എന്നാലും ഭയങ്കര ടേസ്റ്റായ മത്തങ്ങ. അപ്പം ഈ കൂടുതലൊന്നും പറയണില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. രണ്ട് കറിയായിരുന്നാലും ഉറപ്പായിട്ട് നിങ്ങൾ മസ്റ്റ് മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ. അത്രയ്ക്ക് രുചിയുള്ള കറിയാണ്. ഈ നമ്മുടെ നമ്മുടെ തോട്ടത്തിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്. ഞാനേ കഴിച്ച് കഴിഞ്ഞിട്ട് വരാം.
മറ്റേ രണ്ട് കുഞ്ഞു പൂച്ചകളുണ്ടല്ലോ, ഒരു പകല് മൊത്തം ഉറക്കാ. ഇനി ഒരു വൈകിട്ട് ഒരു ഇരുട്ടാവുന്നതോട് കൂടിയിട്ട് വരുള്ളൂ. ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ അവർ വരുള്ളൂ. ആസ്പിനും അകത്ത് കിടന്നിട്ട് നല്ല ഉറക്കാം. ചിമ്പു അവിടെ അവിടെ നമ്മളെ ഡോറ് തുറന്നിടത്ത് ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, അതിനകത്തിരുന്ന് ഉറങ്ങായിരുന്നു. എന്നെ കണ്ടപ്പോൾ എഴുന്നേറ്റതാ. ഇപ്പോഴും ഉറക്ക ക്ഷീണമാണ്. അവിടെ കിടന്നിട്ട് ഉറങ്ങാ, സ്റ്റെപ്പുമ്മ കിടന്നിട്ട് ഇടയ്ക്ക് നോക്കണുണ്ട്. ആസ്പിൻ, ചിമ്പു ഞാൻ ചേട്ടന് കൊടുക്കട്ടെ. ആസ്പിൻ, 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 ചിമ്പു കഴിക്കരുത് ചേട്ടന്. നേരാ ആസ്പിൻ, ആസ്പിൻ, നിനക്കില്ല, നിനക്ക് അവിടെ കിടക്കണോ? ആസ്പിന് വേണ്ടേ? ചിമ്പുട്ടിനില്ല, ചിമ്പു കഴിച്ചതല്ലേ. പിന്നെ എനിക്ക് കയ്യിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിട്ട് പേടിയില്ല. ചിമ്പുവിനെ എനിക്ക് കയ്യിൽ വെച്ച് കൊടുക്കുമ്പോ പേടിയാ. അവന് നാല് ദിവസം കൊടുത്തപ്പോഴേ അവന്റെ പല്ല് എന്റെ കൈമ കൊണ്ട്, അത് പിന്നെ എനിക്ക് പേടിയാ. ഇനി മതി, ചിമ്പുട്ടൻ കൊറേ കഴിച്ചിട്ടുണ്ട്. ഓക്കെ ആസ്പിൻ, ചേട്ടനോടി പൊക്കോ, രണ്ടുപേരും പോ. ആ ചെടികൾ നടാ, വാടാ കൂട്ടാ. വാ, താറാവിനും പോയി അയച്ചിട്ട് തരാം. വാ, കൊച്ചിനെ കളിക്കാൻ വേണ്ടിട്ട് വാ. ചെടികൾ ചിമ്പുട്ടാ, ചെടികളുടെ വിത്തുകൾ വേണ്ട കൊച്ച്. വാ, നമുക്കിതൊക്കെ ഒന്ന് തുറന്നു നോക്കാം, വിത്തുകളൊക്കെ എങ്ങനെ ഇരിക്കണേന്ന് നോക്കാം. വിത്തുകൾ എങ്ങനെയുണ്ടെന്നുള്ളത് തുറന്നു നോക്കട്ടെ കേട്ടാ. ഞാൻ ഒരെണ്ണം കഴിഞ്ഞ ദിവസം തുറന്നിട്ടുണ്ടായിരുന്നു. നല്ല ഇതെല്ലാനും നമുക്ക് കിഴങ്ങുകളോ കേട്ടോ, എല്ലാത്തിൻ്റെയും ഉള്ളിയാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. കാരണം നമ്മൾ കൂടുതലും അതേപോലത്തെ ചെടികളാണ് വാങ്ങിച്ചേക്കുന്നത്. ഇത് ഗ്ലാഡിയോലസ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊന്ന് തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നേ. ഗ്ലാഡിയോലസ് നമ്മളവിടെ ആ നമ്മുടെ ഡാലിയത്തോട്ടം ഉണ്ടല്ലോ, അവിടെ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അത് ഡബിൾ ഷെയ്ഡുള്ള കളറൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഗ്ലാഡിയോലസിനെ എപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ ഒരു താങ്ങ് കൊടുക്കണമെന്ന് തോന്നണോ, അല്ലെങ്കിൽ അതിങ്ങനെ പെട്ടെന്ന് ഇവിടെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കാറ്റ് വരുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. ഇതിനകത്തുണ്ടല്ലോ, ഇതിനകത്ത് അമ്പത് അമ്പത് ഇതിന്റെ ബൾബ് ഉണ്ട് കേട്ടോ. ഞാൻ ആ ബോൾസാൻ്റെ അടുത്ത് പറയായിരുന്നു കേട്ടോ, ഇതൊക്കെയാണ് ഇതിനകത്തെ കളറുകൾ.
ഇതാ നോക്കിക്കേ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, നല്ല ഭംഗിയുള്ള കളറൊക്കെ ഉണ്ട്, ഇതിനകത്ത് വെള്ളമൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പോൾസാൻ്റെ അടുത്ത് ഞാൻ പറയായിരുന്നു, ഇത് അമ്പതെണ്ണല്ലേ എഴുതിയേക്കണേ ഇതിനകത്ത്. യാ അമ്പതെണ്ണം ഉണ്ട്. ഈ അമ്പത് ഉള്ളി നട്ടെടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല സമയം എടുക്കുമെന്ന് പറയായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ ഇത് അല്ലേ? എനിക്ക് തോന്നുന്നു പോകുമ്പോ നാട്ടിലേക്ക് കൊണ്ടുപോയാലും നാട്ടിലും നടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇതാണ് ഗ്ലാഡിയോലസിന്റെ ഇത്. ശരിക്കും നമ്മുടെ ഈ ചുവന്നുള്ളി ഉണ്ടല്ലോ, ചുവന്നുള്ളിനേക്കാളും കുറച്ചും കൂടി വലിയ ഉള്ളിയായിട്ടാണ് അതിരിക്കുന്നത്. പിന്നെ ഇത് ഡാലിയ കേട്ടോ. ഡാലിയ നമ്മൾ പിന്നെ കുറേ വെറൈറ്റി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. ഞാൻ കത്രിക കൊണ്ടുവന്നിട്ട് അവിടെ വെച്ച്. പിന്നെ പിന്നെ നമ്മൾ വാങ്ങിച്ചേക്കുന്നത് ഡാലിയാണ് വാങ്ങിച്ചേക്കുന്നത്. എനിക്ക് പൂക്കളിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഡാലിയാണ്. കാരണം ഡാലിയ കുറേ നാളതിൻ്റെ പൂ നിൽക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു നാട്ടിലെല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം റോസാ. ഞാൻ നാട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ മമ്മിയുടെ അടുത്തും ചേച്ചിയുടെ അടുത്തൊക്കെ പറയും, അവർക്ക് എവിടെ കടയിൽ പോയാലും എപ്പോഴും റോസ് വാങ്ങണം. എനിക്ക് പക്ഷേ റോസ് ഇവിടെ റോസ് ഉണ്ട്, നമുക്ക് പല വെറൈറ്റി റോസ് ഉണ്ട്. പക്ഷെ എനിക്ക് റോസ് അത്രയ്ക്ക് ഇഷ്ടമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും അങ്ങനെ എപ്പോഴും പൂ ഉണ്ടാവില്ലല്ലോ. കാരണം ഒരു പ്രാവശ്യം പൂ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത ട്രിപ്പ് പിന്നെ രണ്ടാമത് ഉണ്ടായി വരണം. ആ അതുകൊണ്ട് തന്നെ റോസ് എനിക്കിഷ്ടമാണ്. പക്ഷെ റോസിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടം ഇതേപോലത്തെ ഡാലിയയും പിന്നെ സീനിയാണ്. അതാണ് നമ്മൾ എല്ലാ വർഷവും നമ്മളെ നടുവിലെ തോട്ടത്തിലേക്ക് നമ്മൾ നടാറുള്ളത്. കുറേ പൂവുണ്ടാവാറില്ല. അത് ഇതാകുമ്പോൾ പിന്നെ പല കളറുണ്ടാവും. പിന്നെ ഇതിന്റെ പൂവെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ ഈ സമ്മറിൽ ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മാസം വരെയൊക്കെ ആ പൂവിന് ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കും. റോസൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ചയിൽ കൂടുതലൊന്നും അതിന്റെ പൂ നിൽക്കില്ലല്ലോ, പിന്നെ എപ്പോഴും ഉണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഡാലിയയും സീനിയയുടെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ വിത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ പാവണം. ശരിക്കും ഇന്നിപ്പോ നല്ല വെതറാണ്. ശരിക്കും ഇവിടെ ഇപ്പൊ പുറത്തെ ആൾക്കാര് ഗാർഡനിലെ തോട്ടത്തിലെ പണികളൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. കാരണം അങ്ങോട്ട് ചൂടങ്ങോട്ട് ആയിട്ടില്ല. ആ മെയ് പകുതിയോട് കൂടിയിട്ടൊക്കെയാണ് ആൾക്കാർ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നട്ടു തുടങ്ങുള്ളൂ. ഞാൻ വിചാരിച്ചു ഈ വർഷം നമ്മൾ നേരത്തെ എല്ലാ സാധനവും കൂടി നേരത്തെ നട്ടു തുടങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ ഇങ്ങനെയാട്ടോ നമ്മള് നമ്മളെ ചിമ്പുനെ കാണുന്നുണ്ടോ? ചിമ്പുട്ടൻ അയ്യോ അത് നീക്കി പോടി എന്നോട് ഇരിക്കണുണ്ടായിരുന്നേ. അപ്പൊ ഇതിന്റെ കിഴങ്ങായിട്ടാട്ടോ നമുക്ക് കിട്ടുന്നത്. എൻ്റെ അടുത്ത് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഡാലിയക്ക് ഇതുണ്ടോന്ന്, ആ വിത്ത് അല്ല മറ്റേ സീഡ്സ് ഉണ്ടല്ലോ അതുണ്ടോന്ന്. പക്ഷെ അത് നമ്മളിവിടെ ആമസോണിലൊക്കെ നോക്കുമ്പോ കാണുന്നുണ്ട്. പക്ഷെ അതെങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് അതിന്റെ കിഴങ്ങുകള്. എന്തായാലും നമുക്ക് തുറക്കാം. ഞാൻ നടാൻ വേണ്ടിയിട്ട് പോയി. ഇന്ന് തന്നെ ഇതെല്ലാവരും നട്ടു കഴിയില്ല, കാരണം ഇത് കുറേ ഉണ്ട് നമുക്ക് നടാൻ വേണ്ടിയിട്ട്. ഇതേപോലെയാണ് ഇതാ ഇതിന്റെ കിഴങ്ങ് കേട്ടോ. അയ്യോ, ഇതുമേന്ന് പറിച്ച് വേറെ കിഴങ്ങുകൾ ഓരോ കിഴങ്ങായിട്ട് അടർത്തി നടരുത് കേട്ടോ. അങ്ങനെ നട്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വർഷം നമുക്ക് പൂവുണ്ടായി കിട്ടില്ല. ഇത് ഇതേപോലെ തന്നെ നടണം. ഇതിന്റെ ഒരെണ്ണത്തുമ്പോ ഒരു തണ്ടുമ്പോ കുറേ കിഴങ്ങുണ്ട് കണ്ടില്ലേ? അങ്ങനെ തന്നെ നടണം നമ്മള്. ഇത് ഓരോന്നിലും എട്ടെണ്ണം എട്ടെണ്ണം ഇതാട്ടോ ഇതേപോലത്തെ ഉള്ളത്. ഇതൊക്കെ നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള കളറാ. ഇത് ഡബിൾ ഷെയ്ഡാ. ഇതാട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമായ കളർ. ഇതിന്റെ കളർ നോക്കിക്കേ, ഇതൊരു വെള്ളേട്ടാ, നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ്, വയലറ്റും പിന്നെ വെള്ളയും കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ള കളർ. എന്ത് രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും അങ്ങനെ തന്നെ പല കളറുകൾ. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചത്, കൂടുതൽ കാണിച്ചിട്ട് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഇതെല്ലാനും നമുക്കൊന്ന് നടാൻ വേണ്ടിയിട്ട് പോവാണ് ഞാൻ. ഇന്നും നാളേക്കായിട്ട് എൻ്റെ നട്ട് കഴിയുള്ളൂ. ഞാൻ ഈ ഗ്ലാഡിയോലസ് ഉണ്ടല്ലോ, അതെല്ലാം കൂടിയിട്ട് ഞാൻ ഒരുമിച്ച് ഒരു സ്ഥലത്ത് കൂട്ടായിട്ട് നട്ടാലോ എന്ന് ആലോചിക്കണം. അപ്പോഴല്ലേ അത് ഒരുമിച്ചുണ്ടായി നിൽക്കുമ്പോൾ ഭംഗിയുണ്ടാവുക. അറിയില്ല, അങ്ങനെയൊക്കെ ഞാൻ ഐഡിയയിൽ വിചാരിക്കുന്നുണ്ട്. എന്തായിരുന്നാലും കൂടുതൽ പറയല്ല. നമ്മുടെ റോസൊക്കെ എന്താ ഇവിടെ ചട്ടിയിൽ നിൽക്കണ കാണുന്നുണ്ടോ? ഈ ചട്ടിയിൽ നിൽക്കണ റോസൊക്കെയും എല്ലാവരും പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. തണുപ്പ് തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസ് പോവില്ല കേട്ടോ. റോസ് എല്ലാ വർഷവും പൊന്തി വരും. ബാക്കി നമ്മുടെ സീനിയ, ഡാലിയ, നമ്മുടെ പച്ചക്കറികൾ അതെല്ലാനും നമുക്ക് എല്ലാ വർഷവും നമ്മൾ പുതിയത് നടണം. റോസ് പോവത്തില്ല. അവിടെ ചിമ്പുട്ടാ, ആഹാ, ട്രീറ്റ് അപ്പോൾ കൊടുത്തപ്പോൾ കഴിച്ചില്ലേ? ഇപ്പൊ ട്രീറ്റ് മണത്ത് നോക്കാൻ വേണ്ടിട്ട് വന്നേക്കാ. അപ്പൊ ഉറക്കത്തിലാട്ടെ ഇരുന്നോണെ. ഇങ്ങോട്ട് വാ. ചിമ്പുട്ട അല്ല, ആസ്പിക്കുട്ടനെ ട്രീറ്റ് ബോക്സ് നോക്കുന്നതാണ് കാണുന്നത്. നേരത്തെ ഞാൻ കൊടുത്തപ്പോഴേ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് എന്താ വലിയ മീച്ചുണ്ടായില്ല ഞാൻ കൊടുത്തപ്പോൾ. ദേ ഒരു മാക്കനോട് വന്ന് കിടക്കണം. ഡാ, ഒരു മൈൻഡില്ല, എന്ത് പറ്റിയാവോ? പക്ഷെ ട്രീറ്റ് കഴിച്ചിട്ട് വയ്യാണ്ടായി തോന്നുന്നു.